Hi dear friends, welcome to Manna's Cake Cafe. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓട്സ് വെച്ചിട്ട് നല്ലൊരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പിയാണ്. സ്പെഷ്യലായിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഡേറ്റ്സ് ആണ്. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഡേറ്റ്സ് ആണ്. കൂടെ തന്നെ ഒരു ആപ്പിളും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും വെച്ചിട്ടാണ് നമ്മളിന്ന് ഓട്സ് കേക്ക് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ആപ്പിളെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ആപ്പിൾ എടുക്കുമ്പോൾ നല്ല മധുരമുള്ള ആപ്പിൾ നോക്കി വാങ്ങാൻ ശ്രമിക്കുക. ഞാൻ ഡേറ്റ്സ് എടുത്തിരിക്കുന്നത് കേക്കിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വാങ്ങിയ ഡേറ്റ്സ് ആണ്. നിങ്ങൾക്ക് ഏത് ഡേറ്റ്സ് വേണോ ഉപയോഗിക്കാം. ഇനി നമുക്ക് കേക്കിന് വേണ്ടിയിട്ട് പഞ്ചസാര എടുക്കാൻ ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിലോട്ട് രണ്ട് ഏലക്കായും ഒരു കറുവാപ്പട്ടയും പിന്നെ മൂന്ന് ഗ്രാമ്പും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത്രയും പൊടിച്ചെടുക്കാം നന്നായിട്ട്. നന്നായിട്ട് പൊടിച്ചെടുത്ത പഞ്ചസാര നമുക്ക് ഈ ഒരു ബൗളിലോട്ട് മാറ്റാം. അതിനുശേഷം നമുക്ക് ഓട്സാണ് പൊടിച്ചെടുക്കേണ്ടത്. ഒരു കപ്പ് ഓട്സാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഞാനിവിടെ അരയുടെ കപ്പാണ് ഉപയോഗിക്കുന്നത് കൊണ്ട് രണ്ട് കപ്പ് ഓട്സ് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും ചേർത്ത ശേഷം നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഓട്സ് പൊടിച്ചെടുക്കുമ്പോൾ ഫൈനായിട്ട് പൊടിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. പൊടിച്ചെടുത്തിട്ടുള്ള ഓട്സ് ഈ ഒരു ബൗളിലോട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. ശേഷം ആ മിക്സിയുടെ ജാറിൽ തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഡേറ്റ്സ് അരച്ചെടുക്കാം. അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കാൽ കപ്പ് പാലും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാരയില്ലേ, ആ പഞ്ചസാരയിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പൊട്ടിച്ചൊഴിച്ച ശേഷം അതിലേക്ക് ഒരു നുള്ളു ഉപ്പും ഒരു ഒരു ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് നന്നായിട്ട് ഒരു ഹാൻഡ് വിസ്ക് കൊണ്ട് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്കിതിനെ ബീറ്ററോ അതൊന്നും ആവശ്യമില്ല. ഈ ഒരു വിസ്ക് മാത്രം മതി ഈ ഒരു കേക്ക് ഉണ്ടാക്കാനായിട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാം, ഏത് വേണോ ചെയ്യാം. അപ്പോൾ അത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കതിലോട്ട് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. അതും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനോടൊപ്പം ഓയിൽ ചേർക്കുമ്പോൾ കുറച്ച് സമയം നമുക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി വരും. അപ്പോൾ ഓയിലും മുട്ടയും പഞ്ചസാരയും നന്നായിട്ട് മിക്സായി വന്നാൽ നമുക്ക് നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്പിൾ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് അതും ആ ഒരു ബാറ്ററിനോടൊപ്പം യോജിച്ച് വന്നാൽ നമ്മൾ അരച്ച് വെച്ചിട്ടില്ലേ ആ ഒരു ഡേറ്റ്സ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ചേർക്കേണ്ടത് ഫ്ലോറാണ്. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഓട്സിൻ്റെ മിക്സ് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിന് മുന്നേ ആയിട്ട് ആ ഓട്സിലോട്ട് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തെടുത്തിട്ട് വേണം ഈ ഒരു ബാറ്ററിലോട്ട് ഫ്ലോർ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓട്സിൻ്റെ പൊടിയും ബേക്കിംഗ് പൗഡറുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ള ബാറ്ററിലോട്ട് രണ്ട് മൂന്ന് സ്റ്റെപ്പായിട്ട് ആഡ് ചെയ്ത് കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മറ്റ് കേക്കുകൾ ചെയ്യുന്നത് പോലെ അങ്ങ് കുത്തി ഇളക്കാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല. ഇത് നമുക്ക് കുറച്ച് സ്പീഡായിട്ട് തന്നെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അത് ബാറ്റർ താഴ്ന്നു പോകുമെന്നോ അങ്ങനെയൊന്നും പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ രണ്ട് മൂന്ന് സ്റ്റെപ്പായിട്ട് ആ മാവൊക്കെ മിക്സായി വന്നാൽ നമുക്കതിലോട്ട് ഒരു നമ്മുടെ കൈക്ക് ഒരു പിടി കാഷ്നട്ടാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഞാനത് ചേർത്ത് കൊടുക്കുന്ന വീഡിയോ ഇതിൽ കിട്ടിയിട്ടില്ല. ഏതാണ്ട് ഒരു കാൽ കപ്പോളം കാഷ്നട്ട് നമുക്ക് വേണ്ടി വരും. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാനും പിന്നെ പുറമേ ഇതുപോലെ ഇട്ട് കൊടുക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലൊരു പാനിലാണ് ഞാൻ ഈ ഒരു ബാറ്റർ ഒഴിച്ചിട്ടുള്ളത്. ഏഴിഞ്ച് നീളവും മൂന്നര ഇഞ്ച് വീതിയുള്ള ടിന്നാണ്. അപ്പോൾ അതിലോട്ട് ബാറ്ററെല്ലാം ഒഴിച്ച ശേഷം കാഷ്നട്ടും അതിൻ്റെ പുറത്ത് ഓട്സും കൂടി ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്കത് ഓവനിലിട്ട് മാറ്റാം. നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ നാൽപ്പത് മിനിറ്റാണ് ഈ ഒരു കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു പുഡിങ് പോലെ ടേസ്റ്റുള്ള ഒരു കേക്കാണിത്. ശരിക്കും നമ്മളതിനകത്ത് ആപ്പിളാണെന്നോ ആപ്പിളോ ഡേറ്റ്സോ ആണ് ഇട്ടിരിക്കുന്നതെന്ന് ഒരിക്കലും പറയത്തില്ല. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പിയാണിത്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ നോക്കുക. വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതുമാത്രമല്ല, നമുക്ക് സാധാരണ വീട്ടുകാർക്ക് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഒരു ഹോം ബേക്കർ ആയിരിക്കണമെന്നൊന്നുമില്ല ഈ ഒരു കേക്ക് ചെയ്യാനായിട്ട്. മക്കൾക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ലൊരു കേക്കിൻ്റെ റെസിപ്പിയാണ്. ഒരു മിക്സി മാത്രം മതിയാവും ഈ ഒരു കേക്ക് ചെയ്തെടുക്കാനായിട്ട്. ഓവന് പകരം ഓവൻ സെറ്റപ്പ് ആയിരുന്നാലും മതിയാവും. അപ്പോൾ എല്ലാവരും തന്നെ തീർച്ചയായും ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. ഓട്സിലാണ് ഇത് ചെയ്യുന്നതെന്ന് വെച്ചിട്ട് ആരും മടി കാണിക്കണ്ട. അപ്പോൾ എല്ലാവരും ചെയ്ത ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്.